To part two of our Sobha City vlog. So നമ്മളിന്ന് കെ എഫ് സി കഴിച്ചു, വയറ് നിറഞ്ഞു, വയറത്ര നിറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു ജി സ്റ്റുഡിയോയിൽ വീണ്ടും വന്നു. അപ്പോൾ എന്തായി കുറേ എല്ലാതും വില ഓൾറെഡി എല്ലാ കടയിലും ഷോപ്പിലും ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാ വിലയും ഒരുപോലെയാണ്. അപ്പോൾ സ്റ്റുഡിയോന്ന് ഒരു കറുത്ത പാൻറ് എടുത്തിട്ടുണ്ട്. എഴുന്നൂറ് രൂപയാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എഴുന്നൂറ് ആ റുപ്പീസാണ് നമ്മളപ്പോൾ എടുത്തിട്ടുണ്ട്. കണ്ട കറുത്ത പാൻറ് ഞാൻ ഇട്ട് നോക്കി, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറത്ര നിറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതിന് വീഡിയോ വെക്കണം. ഗൈസ് നോക്കി ഗൈസ്, വരി അത്ര അധികം വരിയാണ് ഗൈസ്. വരി എന്ന് പറഞ്ഞാൽ അത്ര അത്ര ഗൈസ് വരിയാണ് ഗൈസ്. നോക്കി സ്റ്റുഡിയോയിൽ നിങ്ങൾ ബില്ലിയം എന്താണ് നോക്കിയേ, അവിടം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടാ. ഇവിടെ ഇങ്ങനെ റോ വരെ ഒരു സ്ലൈഡ് പോലെ ഉണ്ടാക്കിയേക്കാണ്. നിറയെ ഉണ്ട് ഗൈസ്, ഒരു ലൈൻ പോലെ സ്ലൈഡ് ആക്കി വെച്ചേക്കാണ് ഗൈസ് അവര്. അപ്പൊ ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട് വരിയില്. അപ്പോൾ നിറയെ ഇതാണ് ഞങ്ങൾ ഇതറിഞ്ഞെങ്കിൽ ഞങ്ങൾ നേരത്തെ കുറച്ച് നേരത്തെ മുമ്പ് പോയി നിന്നേനെ വരി. അപ്പൊ ഞങ്ങള് വരി നിക്ക് നിന്നോണ്ടിരിക്കുകയാണ്. എപ്പോൾ കഴിയുമെന്ന് അറിയില്ല, ഇന്ന് കഴിയുമെന്ന് അറിയില്ല. ഇപ്പൊ സമയം അഞ്ചു മണി ആയിട്ടുണ്ട്, അഞ്ചു മണി കഴിഞ്ഞു, അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് സ്റ്റോക്ക് കൂടി പോകണം. നെക്സ്റ്റ് സ്റ്റോക്ക് പോയിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഞാൻ ആ സമയത്തോണ്ട് കുറേ ഷൂസ് കണ്ടു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കണ്ട ഷൂസ് കുറേ കണ്ടു. ചെരുപ്പും ഷൂസൊക്കെ കുറേ കണ്ടു. അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഭയങ്കര. അവിടെ മൊത്തം ചെരുപ്പിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കി നോക്കിയ ഫുള്ള് ഓണത്തിന്റെ ഓഫറാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ ട്രെൻഡ്സും മാക്സും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം വില സെയിമാണ്. അത് തന്നെ ഞങ്ങൾ വാങ്ങിക്കുന്നത് വെച്ചത് എല്ലാവരും വില സെയിം ആണല്ലോ. അപ്പൊ ഈ പുറത്തും ഈ വില തന്നെ വാങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ചില കടയിൽ മാത്രം നമ്മൾ നോക്കിയിരിക്കണല്ലോ. അപ്പൊ നമ്മളിനി കറുത്ത തന്നെ എടുത്തു. ഇനി നെക്സ്റ്റ് സ്റ്റോറി നമ്മൾ പോണ്ട്. അവിടെ ഷർട്ട് വാങ്ങിക്കാൻ, ഷർട്ട് നോക്കണം എന്നുണ്ട്. ഡ്രസ്സ് ഉണ്ട് ഞങ്ങള് പോയിട്ടില്ല. ഷർട്ട് ഷർട്ട് ഉണ്ടെങ്കിൽ നോക്കാണ് വിചാരം. അപ്പൊ നോക്കണം. അപ്പൊ ഇവിടുത്തെ എപ്പോഴാ കഴിയാന്ന് അറിയില്ല ഗൈസ്. ഇവിടുത്തെ നടന്നുകൊണ്ടിരിക്കുകയാണ്, തിരക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഗൈസ്. ഗൈസ് അത്ര നല്ല തിരക്കാണ്. അത്ര വരി എന്ന് പറഞ്ഞാൽ അത്ര നല്ല വരി, അത്ര നല്ല വരി ഗൈസ്. ഒരാള് വരെ ക്രഷ് അനക്കാൻ ക്രഷ് അല്ല കേട്ടോ, ക്രൗഡ് അനങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഗൈസ് ഞങ്ങളിത് ഇവിടെ വാച്ചിട്ട് വെച്ചിട്ട് നെസ്റ്റോന്ന് ഞങ്ങൾ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ എടുത്ത സാധനം ഞാൻ തിരിച്ചു വെക്കാണ്. അപ്പൊ ഞങ്ങൾ ഇനി നെസ്റ്റോന്ന് വാങ്ങിക്കാനാണ്. നല്ല തിരക്കാണ് ഗൈസ്, അത്ര നേരം ഇരുന്നു കിട്ടണില്ല. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്. ഇവിടെ ടൈം ബ്രേക്ക് പോലെ ലണ്ടൻ ബസ് പോയോണ്ടിരിക്കുകയാണ്. ഈ ബസ് ഇഷ്ടാട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ടുകളിൽ വരും. ഞാൻ പോയിട്ട് വാ.
ഗൈസ്, നമുക്കപ്പോ ഒരു കൊള, ഇവിടെ കൊള എനിക്ക് പേരറിയില്ല. ഇവിടെ ഐസ്ക്രീം ഒക്കെ ഉണ്ട്, കൊള, ഇവിടെ കൊള ഉണ്ട് ഗൈസ്. എല്ലാ എല്ലാ ഒട്ടുമിക്ക എല്ലാ റീൽസിലും പോസ്റ്റ് കാണാറുള്ള കൊളാണിത്. അപ്പോ പേര് ശോഭ ബാക്ക് സ്ഥലം. ഇവിടെ ഗെയിംസിന്റെ സ്ഥലം, മുമ്പ് ഗെയിംസിന്റെ സ്ഥലം ഒന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇപ്പൊ ഗെയിംസിന്റെ സ്ഥലമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ റേറ്റ്സില് വെള്ളത്തിന്റെ വെള്ളത്തിന്റെ റേറ്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ കുളം ഇവിടെ നല്ല ഇപ്പൊ വെയിലൊക്കെ ഉണ്ട്. അഞ്ച് മണി അഞ്ചേകാലൊക്കെ കഴിഞ്ഞു ഇവിടെ ആയി. വെള്ളത്തിന്റെ വാട്ടർ ബോട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാ. ഇവിടെ മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അന്ന് ഇത് രണ്ടു ദിവസം മുമ്പ് വന്നതാ. ഇവിടെ കുളം കണ്ട ഫ്ലാറ്റും കുളമൊക്കെ ഒരു വല്ലാത്തൊരു ഇതാണ്, വൈബാണ്. എന്താ ഗൈസ്. അപ്പം ഞങ്ങള് അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് അവിടെ അന്ന് അവിടെ ഉണ്ടായിരുന്നു അന്ന്, ഇപ്പൊ ഇവിടെ ഇവിടെ എന്താന്ന് തോന്നുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ നമ്മൾ ശോഭ സിറ്റിന്ന് വിട പറയുകയാണ്. നമ്മൾ നെസ്റ്റോക്ക് ഇനി അടുത്ത് പോകണം. നെസ്റ്റോക്ക് ഞാൻ ഇതുമായിട്ട് പോയിട്ടില്ല, അന്ന് പോ അന്ന് പോയിട്ടില്ല പോയിട്ടില്ല ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് പോണത്. ഇവര് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ എക്സൈറ്റഡ് ആണ്. ഇവിടെ മഹാബലിയുടെ ഒക്കെ കാണിക്കാൻ ഞാൻ പറഞ്ഞു. ഫ്രണ്ടിലൊക്കെ വ്യൂ ഫ്രണ്ട് വ്യൂ പറഞ്ഞു കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ ഇനി നെസ്റ്റോക്ക് പോവാണ്. അപ്പോൾ ഓട്ടോ ഉണ്ട്. ഇപ്പൊ നടക്കാൻ നല്ല ദൂരമല്ലേ ശോഭ സിറ്റി നടക്കാൻ. അപ്പോൾ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഓട്ടോ ആണ് ഞങ്ങൾ പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോയിട്ട് കാണാം. ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ നെസ്റ്റോ എത്തിയിട്ടുണ്ട്. എന്താ നെസ്റ്റോ എത്തിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയിലാണ് വന്നത്. അപ്പൊ നമ്മളിനി ഉള്ളിൽ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. നമ്മളിപ്പോ ഒരു കെ എഫ് സിയുടെ വാങ്ങിച്ചിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ. അപ്പൊ നമ്മളത് ഇവിടെ വന്നപ്പോ അത് വെക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ കസ്റ്റമർ സർവീസിൽ കൊടുക്കുകയാണ് ഗൈസ്. നെസ്റ്റോയിൽ വന്നു. അപ്പൊ ഡ്രസ്സ് എടുത്തു. ഒരു ഷർട്ടും ഒരു ജി ബ്ലാക്ക് പാൻറ്റും എടുത്തത്. നമ്മുടെ ശോഭ സിറ്റിയെ നല്ല റേറ്റ് കുറവാണ് ഇവിടെ. കാരണം എത്രയാ, നാനൂറ്റി ഡ്രസ്സിന് മുന്നൂറ്റിക്ക് കിട്ടി. നാനൂറ്റി നാനൂറ്റി ഇരുന്നൂറ്റി നാനൂറ്റി അഞ്ഞൂറ്റി ആ റേഞ്ചിൻ്റെ ഉള്ളിൽ ഇത് ഷർട്ടും കിട്ടി, ജീൻസും കിട്ടി, കറുത്ത ജീൻസ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കളർ ഷർട്ടും പിന്നെ ഒരു ബ്ലാക്ക് പാൻറ്റുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ബില്ല് ഞങ്ങൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റേറ്റ് ഒക്കെ പറഞ്ഞു, നല്ല ഓഫറാണ്. ശോഭ സിറ്റിനൊക്കെ ഇവിടെ നല്ല ഓഫറാണ്. അപ്പോൾ നമ്മൾ വേറെ ഷർട്ട് കൂടി നോക്കുന്നുണ്ട്, കിട്ടുമെന്നറിയില്ല.
ഗൈസ്. ഇവിടെയും ഒരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വില്ലേജ് പോലെ ഉണ്ടാ. ഇവിടെ ഷർട്ട് ഉണ്ട് ഗൈസ്, ഉണ്ടാ. ഇവിടെ ഷർട്ട് ഉണ്ട്, കുറേ ഷർട്ട്. ഞാൻ പറഞ്ഞിട്ട് നെസ്റ്റോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നെസ്റ്റോന്നാണ്, ഷോപ്പിൽ നല്ലതാണ്. നെസ്റ്റോയിലാണ് അടിപൊളി ഓഫറുകളും ഓണത്തിന് ശരിക്കും ഓഫറുകൾ വന്നേക്കുന്നത്. അത്ര വില കുറവാണ് ഗൈസ്. നാനൂറ്റി മുന്നൂറ്റി അറുന്നൂറ്റി റേഞ്ചാണ് അവിടെ. അറുന്നൂറ്റിക്കൊക്കെ അടിപൊളി കിട്ടി. ഞങ്ങൾ തന്നെ എടുത്തു കേട്ടോ. ഷർട്ട് അറുന്നൂറ്റി നാനൂറ്റി ആ റേഞ്ചിലാണ്. അപ്പോൾ ഞങ്ങൾ ബില്ലും കൊടുക്കാൻ കുറച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഷർട്ട് കണ്ടാ. അപ്പോൾ ബില്ലും കൊടുക്കണേ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. ഇപ്പം സമയം ആറ് മണി കഴിഞ്ഞു ഗൈസ്, ആറ് മണി കഴിഞ്ഞു, ആറ് മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിനി ഏഴ് മണി എട്ട് മണിയൊക്കെ വീട്ടിലെത്തുമ്പോൾ ഗൈസ്. ഗൈസ് ഇപ്പോൾ ഷർട്ട് സെലക്ട് ചെയ്തു, ജൂട്ടിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇത് നോക്കട്ടെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ ആയിട്ടിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം ഗൈസ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിയേ, ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ ഡ്രസ്സ് നോക്കിയേ ഗൈസ്. അപ്പോൾ ഞാനിത് കാണിച്ചു കൊടുക്കട്ടെ ഗൈസ്. ഡ്രസ്സ് ഇതാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ആ ഇട്ട് ഞാൻ കാണിച്ചത് അത് ഞാൻ എടുത്തു ഗൈസ്. അപ്പോൾ ഇനി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ബില്ലടിക്കാൻ കൊടുത്തേക്കാണ്. ഒരു ജീൻസ് എടുത്തു, ഒരു കറുപ്പ ഒരു ഷർട്ട് എടുത്തു, പിന്നെ മറ്റേ ഇട്ട് കാണിച്ചില്ല അതെടുത്തു. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ ഇനി പോകാൻ പോവാണ്. മണി ആ ഇപ്പോൾ ആറ് സമയം ആറരയാണ്. ഇനി വീട്ടിലെത്തുമ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. വീട്ടിലെത്തുമ്പോൾ ഏഴ് മണിയൊക്കെ ആവും. അപ്പോൾ ബില്ല് മറ്റേ സ്റ്റുഡിയോ ഇപ്പോൾ അധികം തിരക്കൊന്നും തീരില്ല. അപ്പോൾ അതുകൊണ്ട് കൊടുത്ത് ബില്ല് കൊടുത്തേക്കാണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്ര എടുത്തു കഴിഞ്ഞു. എനിക്ക് നെസ്റ്റോ കിടിലൻ ഓഫേഴ്സാണ് ഗൈസ്. ഇതാണ് ഗൈസ് റിയൽ. നിങ്ങൾ എന്തായാലും വരുമ്പോൾ മിസ് ചെയ്യാൻ പോകണം. നെസ്റ്റോ പൂങ്കുന്നത്തിൻ്റെ അവിടെയാണ്. ആ ശോഭ ശോഭയുടെ കുറച്ച് പോകണം, പക്ഷേ ഓട്ടോയിൽ പോകണതാണ് ബെസ്റ്റ്. പക്ഷേ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. Bye bye.